കെ സുരേന്ദ്രൻ നയിക്കുന്ന എൻഡിഎ പദയാത്രയുടെ സ്വാഗത സംഘം കാസർഗോഡ് രൂപീകരിച്ചു. ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ഇടത് വലത് മുന്നണികളെ ഉപേക്ഷിച്ച് കേരള ജനത മോദിയോടൊപ്പം കൈകോർക്കുകയാണെന്ന് പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
NDA സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ സ്വാഗത സംഘം രൂപീകരിച്ചു. ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ഇടത് വലത് മുന്നണികളെ ഉപേക്ഷിച്ച് കേരള ജനത മോദിയോടൊപ്പം കൈകോർക്കുകയാണെന്ന് പി കെ കൃഷ്ണദാസ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കേരളത്തിന്റെ ചരിത്രമാകുകയാണ്. മോദി ഭരണത്തിൽ പുതിയൊരു ഭാരതം സൃഷ്ടിക്കപ്പെട്ടതുപോലെ പുതിയൊരു കേരളം സൃഷ്ടിക്കപ്പെടാൻ പോകുകയാണെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
മോഹൻലാലിനെ പോലെ തന്നെ മമ്മൂട്ടിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി കൈകോർക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ദാമോദർ ദാസ് നരേന്ദ്രമോദിയുമായി കൈകോർക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് തവണ സന്ദർശനം നടത്തിയപ്പോ ലക്ഷക്കണക്കിന് ആളുകൾ, കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങൾ അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ തയ്യാറായത് എന്നുള്ളതാണ്. ഇത് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു പുതിയ രാഷ്ട്രീയത്തിന്റെ ആരംഭമാണ് എന്ന് അടിവരയിട്ടുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു കാര്യം സൂചിപ്പിക്കേണ്ടത്, നരേന്ദ്രമോദിയുമായി കേരളത്തിലെ ജനങ്ങൾ കൈകോർക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റൊന്നു കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്, നരേന്ദ്രമോദിയെ കൈകോർക്കാൻ കേരളീയർ തയ്യാറാകുന്നു, അതോടൊപ്പം തന്നെ എൽഡിഎഫിനെയും സിപിഎമ്മിനെയും കൈവിടാനും കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകുന്നു എന്നുള്ളതാണ്.
ബിജെപി ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ അധ്യക്ഷത വഹിച്ചു. എം സഞ്ജീവ ഷെട്ടി, കെ രഞ്ജിത്ത്, ശിവരാജ്, സവിത, മനോജ്, സതീഷ് ചന്ദ്ര ഭണ്ഡാരി, എം നാരായണ ഭട്ട്, വിജയകുമാർ റൈ, എം വേലായുധൻ, വി രവീന്ദ്രൻ, സുരേഷ് കുമാർ ഷെട്ടി, പൈലി വാത്യാട്ട്, ഗണേഷ് പാറക്കട്ട, രാമകൃഷ്ണൻ വാഴുന്നോറടി, സന്തോഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.